പ്രഖ്യാപനങ്ങളെ പരിഹസിച്ച് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ വീണ്ടും മാലിന്യങ്ങൾ നിറയുന്നു. വാർഡ് മെമ്പർ തന്നെ ഇതിന് പരിഹാരം ആവശ്യപ്പെട്ടിട്ടും അധികാരികൾ അനങ്ങുന്നില്ലെന്നാണ് ആക്ഷേപം. This news sponsored by
Boby Chemmanur International Jewellers.
Mangalpady ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽപ്പെട്ട മണ്ണംകുഴി സ്റ്റേഡിയത്തിന് സമീപമാണ് അനുദിനം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. ഇത് കണ്ടിട്ടും കേട്ടിട്ടും ഉത്തരവാദപ്പെട്ട പഞ്ചായത്ത് ഭരണാധികാരികൾ ഉറക്കം നടിക്കുന്നുവെന്നാണ് പുതിയ പരാതി. ചുറ്റുവട്ടത്തുള്ള കുട്ടികളെല്ലാം പതിവായി കളിക്കാനെത്തുന്ന ഇടമാണ് ഈ മൈതാനം. മാത്രമല്ല, പൊതുവായുള്ള പല മത്സരങ്ങളും ഇവിടെ നടക്കാറുണ്ട്. ഇവർക്കെല്ലാം വലിയ തോതിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ടാണ് മൈതാന പരിസരം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നത്. എല്ലാ തരത്തിലും പൊറുതിമുട്ടിയതോടെ നേരത്തെ രണ്ടു തവണ വാർഡ് മെമ്പർ റഫീഖിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ചും വെല്ലുവിളിച്ചുമാണ് രാത്രിയെ മറയാക്കി സാമൂഹ്യവിരുദ്ധർ ജൈവ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി ഇവിടെ പുറന്തള്ളുന്നത്. ഇതിന് പരിഹാരം കാണണമെന്ന് താൻ നിരന്തരമായി ഭരണസമിതിയോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു വിധത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് വാർഡ് മെമ്പർ റഫീഖ് പറയുന്നു.
ഇതിന് മുമ്പ് ഞാനിപ്പോൾ ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ, രാത്രി ഈ മാലിന്യം എടുക്കുമ്പോൾ ഒരാൾ വന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലീസെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തമ്മിൽ ഉൾട്ട കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ. അപ്പോൾ അതിന്റെ ശേഷം ഞാൻ അതിന് ജാസ്തി ഒന്നും പറ്റിയിട്ട് ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പോൾ നോക്കുമ്പോൾ ഈ മാലിന്യ പ്രശ്നം കുറേ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവരും കൂടിയിട്ട് നമുക്ക് എടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ആയാലും നമുക്ക് നാട്ടുകാർ ഇതിൽ നമുക്ക് ഇടപെടാൻ വിടുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ ഇപ്പോൾ ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഫിർദോസ് നഗർ ആ സൈഡ്, പിന്നെ ഞങ്ങളെ മണ്ണംകുതി സൈഡ്, ഈ സൈഡെല്ലാം കുറേ എല്ലാവരും ഉപ്പള സൈഡ്, സോങ്കാൽ സൈഡ്, ബേക്കൂർ സൈഡ് എല്ലാം കൊണ്ടുവന്നിട്ട് ഇടുന്നത്. നമ്മൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് CC camera വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൽ നമുക്ക് ഇത് കിട്ടിയിട്ടില്ല, അത് ആൾ കിട്ടിയിട്ടില്ല.
സ്റ്റേഡിയത്തിന്റെ എല്ലാ ഭാഗത്തും മാലിന്യങ്ങൾ ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ട്. ഇതിനിടയിൽ വാർഡ് മെമ്പറെ ഇകഴ്ത്തി കാണിക്കാനായി ചില തൽപരകക്ഷികൾ മനഃപൂർവ്വമാണ് ഈ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നതെന്നും അല്ലെങ്കിൽ ഇതിന് ചുക്കാൻ പിടിക്കുന്നതെന്നുമുള്ള ആക്ഷേപങ്ങളും ചില ആളുകൾ ഉയർത്തുന്നുണ്ട്. News bureau, Uppala.